ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ബ്രെഡും ചീസും എഗ്ഗൊക്കെ വെച്ചിട്ടൊരു സാൻഡ്വിച്ചാണ്. അപ്പോൾ ഇന്നലെ നൂലപ്പായിരുന്നല്ലോ, അപ്പോൾ ഇന്ന് എന്തെങ്കിലും ലൈറ്റായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് സാൻഡ്വിച്ച് ഉണ്ടാക്കിയത്. എനിക്ക് സാൻഡ്വിച്ച് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കത് ജോണിനും ആൽജസിനും ഇഷ്ടമാണ് സാൻഡ്വിച്ച്. ലൈറ്റായിട്ട് കഴിച്ചിട്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ വയറിനും എല്ലാം നല്ലൊരു സുഖമാണ്, പിന്നെ നല്ലൊരു എനർജിയുമാണ് ചീസൊക്കെ വരണുണ്ട്, പിന്നെ നല്ല കാലറിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് ഇന്ന് ജോണിൻ്റെ സ്കൂളിൽ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. UKGയിലേക്കുള്ള ബുക്കുകൾ കൊടുക്കുന്നത് ഇന്നാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് പോകണം. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങളങ്ങനെ ബുക്ക് വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. ജോൺ എല്ലാവരുടെ അടുത്തും ഒരു ഓൾ the ബെസ്റ്റും ടാറ്റയൊക്കെ തന്നിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. അപ്പോൾ സ്കൂളിലെത്തിയപ്പോൾ വലിയൊരു ക്യൂ. അപ്പോൾ നമ്മൾ ടോക്കൺ എടുക്കണം എന്നാണ് അവർ പറയണത്. ബുക്കിൻ്റെ ഒരു ടോക്കൺ ഉണ്ട്, അതുപോലെ തന്നെ ബാഗും പിന്നെ ടൈ, ബെൽറ്റ് ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് വേറൊരു ടോക്കൺ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓരോ ക്യൂവിൽ നിന്ന് നിന്ന് ബുക്കും ബാഗും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടാണ്. അപ്പോൾ ജോണിനാണെങ്കിൽ ബുക്ക് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. കുറച്ച് കാലത്തിന് ശേഷം ഇപ്പോഴാണ് അവൻ ബുക്ക് കാണണത്. ഒരു മാസമായിട്ട് പഠിത്തമൊന്നുമില്ല, വെക്കേഷനാണല്ലോ, കളിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ബുക്ക് കണ്ടതിൻ്റെ സന്തോഷം. അവൻ ആദ്യം തന്നെ എടുത്ത ബുക്ക് കളറിങ് ബുക്കായിരുന്നു. എനിക്കിതിൽ കളർ അടിക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ ആദ്യം തന്നെ എടുത്ത ബുക്ക് അതായിരുന്നു കേട്ടോ. അപ്പോൾ ബുക്കുകൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ബുക്കുകൾ. ഞാൻ വിചാരിച്ചു കുറച്ച് ബുക്കുകൾ ഉണ്ടാവുള്ളൂ, UKG അല്ലേ എന്നൊക്കെ വിചാരിച്ചു. എന്നാലും ബുക്കുകളൊക്കെ കുറേ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ബുക്കൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് വീട്ടിലെത്തി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പുതിയ പാത്രം ഉദ്ഘാടനം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് സബോള ഇട്ടൊന്ന് വഴറ്റിയിട്ട് അതൊന്ന് മാറ്റിയിട്ട് നമുക്ക് ഉപ്പേരികളൊക്കെ ഉണ്ടാക്കി തുടങ്ങാമെന്നൊക്കെ പ്ലാൻ ചെയ്തു കേട്ടോ. അങ്ങനെ കുറച്ച് സബോളയൊക്കെ ഇട്ട് എണ്ണ ഒഴിച്ച് വഴറ്റി ആ സബോള മാറ്റിയിട്ട് പാത്രം ഒന്ന് കഴുകിയിട്ട് അതിൽ വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞങ്ങൾ കോളിഫ്ലവർ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കോളിഫ്ലവർ ഉപ്പേരി നമ്മളെല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് കടുക് പൊട്ടിച്ച് പിന്നെ കുറച്ച് സബോള ഇട്ട് കുറച്ച് പച്ചമുളക് ഇട്ട് തേങ്ങയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഒന്ന് ഫ്രൈ ആക്കിയിട്ട് അതിലേക്ക് കോളിഫ്ലവർ ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കുക. പച്ചമുളകും ഇടണം കേട്ടോ. അങ്ങനെ വേവിച്ച് നമ്മൾ സാധാരണ വേവിക്കണ പോലെ തന്നെ. അപ്പോൾ ഞാൻ ഇതിൽ എൻ്റെ പാത്രത്തിൽ ഏകദേശം ഒരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ ഒന്ന് മൂടി വെക്കേണ്ടി വരാറുണ്ട് കേട്ടോ. ഞാൻ ഇംപ്ലക്സിൻ്റെ പാത്രങ്ങളാണ് നോൺ സ്റ്റിക്കിൻ്റെ ഉപയോഗിക്കാറ്. അപ്പോൾ ഈ പാത്രം എനിക്ക് ഉപയോഗിച്ച് അത്ര ശീലമില്ല. അപ്പോൾ അത് ജസ്റ്റ് എങ്ങനെയാണ് എന്നറിയാനായിട്ട് കുറച്ച് ഉണ്ടാക്കി ഒന്ന് ട്രയൽ നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഞാനിത് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഇതൊരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് വന്നു. ഞാൻ വേഗം അത് തുറന്നിട്ട് ഇളക്കിക്കൊണ്ടുണ്ടായില്ല.
വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് വന്നു. അപ്പോൾ പാത്രം വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല നമുക്ക് കഴുകാനാണെങ്കിലും അതുപോലെ തന്നെ അടുക്കി പിടിക്കണില്ല. പിന്നെ നല്ലൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണിത്. അപ്പോൾ ഞാനിത് വെച്ച് കുറച്ച് നേരം മൂടി വെച്ചു. ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഗ്ലാസ് ലിഡ് ആയതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും. ചെറുതായിട്ട് ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം തന്നെ തുറന്നിട്ട് ഇളക്കി. അപ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ചു വെച്ചു. അങ്ങനെ ഇത് അടിപൊളിയായിട്ട് വെന്ത് വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ സബോള മാത്രം ഒരു ഗോൾഡൻ ബ്രൗൺ കളറ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അടിക്കൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. ഇളക്കി നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഉപ്പേരികളൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെയാട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിച്ച് നോക്കിയപ്പോഴാണെങ്കിലും. അപ്പോൾ ഞങ്ങളങ്ങനെ ഞങ്ങളുടെ പുതിയ പാത്രം ഞങ്ങളങ്ങനെ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ഇനിയുള്ള വീഡിയോകളിലൊക്കെ ഈ പാത്രമായിരിക്കും കേട്ടോ വരിക. മറ്റേ പാത്രം മാറ്റാമെന്നൊക്കെ വിചാരിച്ചു. അത് അടുക്കി പിടിക്കുക, അതിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ കോട്ടിങ്ങൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി പുതിയ പാത്രത്തിലാവാം ഇനിയുള്ള കുക്കിംഗ് വീഡിയോസുകളൊക്കെ. അങ്ങനെ ഞാൻ എൻ്റെ ഉച്ചയ്ക്കിലേക്കുള്ള ലഞ്ച് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ലഞ്ചൊക്കെ നല്ല അടിപൊളി ലഞ്ചായിരുന്നു. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു 4 മണിയായപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും good bye and take care. Tata, bye.